നമസ്കാരം. മൂന്നാം വട്ടം അധികാരമേറ്റ എൻ ഡി എ സർക്കാർ വളരെ ദുർബലമെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിജീവനത്തിനായി വെല്ലുവിളികൾ നേരിടും. ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ എൻഡിഎയിലെ ഒരു സഖ്യകക്ഷി തങ്ങളുമായി ബന്ധപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആ കക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ രാഹുൽ തയ്യാറായില്ല. ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ കഴിയാതെ വന്നതോടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് വൻ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഏറ്റവും ചെറിയ അസ്വാരസ്യം പോലും സർക്കാരിനെ വീഴ്ത്താം. മോദി ക്യാമ്പിനുള്ളിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നും രാഹുൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും narendra modiയെ സഹായിച്ച ഘടകം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഭരണമുന്നണി വല്ലാതെ ബുദ്ധിമുട്ടും. മോദി എന്ന ആശയത്തിനും മോദിയുടെ പ്രതിച്ഛായയ്ക്കും കോട്ടം സംഭവിച്ചു കഴിഞ്ഞു. വിദ്വേഷവും കോപവും വ്യാപകമായി പടർത്തി നേട്ടം കൊയ്യാമെന്ന ആശയം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷം അയോധ്യയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയെ അയോധ്യയിൽ നിന്ന് തുടച്ചു നീക്കി. മതവിദ്വേഷം പരത്തുക എന്ന ബി ജെ പിയുടെ മൗലിക ആശയം തകർന്നു കഴിഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം എൻ ഡി എക്കെതിരെ കരുത്തുറ്റ പോരാട്ടമാണ് നടത്തിയത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് കൂപ്പുകുത്തി. ഇപ്പോൾ ഭരണത്തിലുള്ള എൻ ഡി എ സഖ്യം വളരെ കഷ്ടപ്പെടും. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും narendra modi സഹായിച്ച ഘടകം ഇപ്പോൾ ഇല്ല എന്നും രാഹുൽ പറഞ്ഞു. ജുഡീഷ്യറി, മാധ്യമങ്ങൾ തുടങ്ങി സകല സംവിധാനങ്ങളും പ്രതിപക്ഷത്തിന് മുന്നിൽ വാതിലടച്ചു. അതിനാൽ ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി. ഭാരത് ജോഡോ യാത്രകളിൽ നിന്ന് ലഭിച്ച ഒട്ടേറെ ആശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതെല്ലാം ഞങ്ങളുടെ ആശയങ്ങളായിരുന്നില്ല, ജനങ്ങളിൽ നിന്ന് ലഭിച്ചതാണെന്നും rahul gandhi പറഞ്ഞു. കൈകൾ പിന്നിൽ കെട്ടിയിടപ്പെട്ട അവസ്ഥയിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഇന്ത്യൻ ജനതയ്ക്ക് പാവപ്പെട്ട ആളുകൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വ്യക്തമായി അറിയാമായിരുന്നുവെന്നും രാഹുൽ പറഞ്ഞു. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നതിനെയും രാഹുൽ വിമർശിച്ചു. ബീഹാർ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിലെ അറസ്റ്റുകൾ നീറ്റ് പരീക്ഷാ പ്രക്രിയയിൽ ആസൂത്രിതവും സംഘടിതവുമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ കാഞ്ചൻജംഗ എക്സ്പ്രസ് പാളം തെറ്റിയുണ്ടായ അപകടത്തിൽ പതിനഞ്ച് പേർ മരിച്ച സംഭവത്തിലും rahul gandhi മോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. രാജ്യത്ത് ട്രെയിൻ അപകടങ്ങൾ വർദ്ധിക്കുന്നത് മോദി സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് ട്രെയിൻ അപകടങ്ങൾ വർദ്ധിച്ചു. മോദി സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം കുറ്റപ്പെടുത്തി. പശ്ചിമ ബംഗാളിലുണ്ടായ ട്രെയിൻ അപകടം അതീവ ദുഃഖകരമാണ്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ചേരുന്നു. അപകടത്തിൽ പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. രക്ഷാപ്രവർത്തനത്തിനും തുടർന്നുള്ള സഹകരണങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരും പൂർണ്ണ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഇരയായവർക്ക് അർഹതപ്പെട്ട നഷ്ടപരിഹാരം സർക്കാർ നൽകണമെന്നും രാഹുൽ കുറിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി narendra modi നാളെ ബീഹാർ സന്ദർശിക്കാനിരിക്കുകയാണ്. ഇന്ന് യു പിയിൽ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം രാത്രിയോടെ പ്രധാനമന്ത്രി ബീഹാറിലേക്ക് തിരിക്കും. നാളെ ബീഹാറിലെത്തുന്ന പ്രധാനമന്ത്രി രാവിലെ നളന്ദ സന്ദർശിക്കും. രാജ്ഗിറിലെ നളന്ദ സർവകലാശാലയുടെ പുതുതായി നിർമ്മിച്ച ക്യാമ്പസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. നാൽപ്പത് ക്ലാസ് മുറികളാണ് പുതിയ ക്യാമ്പസിലുള്ളത്. ആയിരത്തി തൊള്ളായിരം വിദ്യാർത്ഥികൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന തരത്തിൽ രണ്ട് അക്കാദമിക് ബ്ലോക്കുകളുമുണ്ട്. അഞ്ഞൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികളെ താമസിപ്പിക്കാനാകുന്ന ഹോസ്റ്റലുകളും ക്യാമ്പസിനുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരം ആളുകളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആംഫി തിയേറ്റർ, ഒരു ഫാക്കൽറ്റി ക്ലബ്, സ്പോർട്സ് കോംപ്ലക്സ് എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവയെ കൂടാതെ സോളാർ പ്ലാന്റുകൾ, കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റുകൾ എന്നിവയും ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്.